പഞ്ചാബിലെ ജലന്ധറിൽ മനോരഞ്ചൻ കാലിയയുടെ വീടിന് നേരെയുണ്ടായ ആക്രമണത്തിൽ രണ്ടു പേർ അറസ്റ്റിൽ. ആക്രമണം മതസ്പർദ്ധ ലക്ഷ്യമിട്ടെന്നും പോലീസ് പറയുന്നുണ്ട്. സീഷാൻ, ഹെറ്റ്സാൻ എന്നിവരാണ് അറസ്റ്റിലായത്. സംഭവത്തിൽ ഖലിസ്ഥാൻ ബന്ധം സംശയിക്കുന്നുവെന്നും പോലീസ് പറയുന്നുണ്ട്. ഐസൻ ജോസ് തുടരുന്നുണ്ട്. ഐസൻ, ഈ ഒരു അക്രമത്തിന്റെ വിശദാംശങ്ങൾ പോലീസ് ഏത് രീതിയിലാണ് വിശദീകരിക്കുന്നത്? മറ്റ് വിവരങ്ങൾ അവിടെ നിന്ന് ലഭിക്കുന്നത് എന്തൊക്കെയാണ്?
ദേവിക, തീർച്ചയായും ജലന്ധറിൽ ഈ എം പിയുടെ വീടിന് നേരെ ബോംബാക്രമണം നടത്തുകയായിരുന്നു, സ്ഫോടനം നടത്തുകയാണ് ഉണ്ടായത്. ഈ ബോംബാക്രമണത്തിന് പിന്നിൽ പ്രവർത്തിച്ച സെഹ്സാദ് രണ്ട് യുവാക്കളെ ഇപ്പോൾ അറസ്റ്റ് ചെയ്തിരിക്കുകയാണ് എന്നാണ് പോലീസ് അറിയിച്ചിരിക്കുന്നത്. അവർ കസ്റ്റഡിയിലുണ്ട്, അറസ്റ്റ് രേഖപ്പെടുത്തിയിട്ടില്ല എന്നാണ് ഇപ്പോൾ നമുക്ക് ലഭ്യമാകുന്ന വിവരം. എങ്കിൽ കൂടി അറസ്റ്റ് ചെയ്തു എന്ന ചില സ്ഥിരീകരണങ്ങളെല്ലാം തന്നെ വരികയും ചെയ്യുന്നുണ്ട്. എന്ത് തന്നെയായാലും പോലീസ് കസ്റ്റഡിയിൽ അവരുണ്ട് എന്നതൊരു യാഥാർത്ഥ്യം തന്നെയാണ്. നിലവിലെ സാഹചര്യത്തിൽ അത് ഒരു മതസ്പർദ്ധ സൃഷ്ടിക്കുന്നതിന് വേണ്ടിയുള്ളൊരു നീക്കമാണ് നടത്തിയത്. തീർച്ചയായും അതിനെ പാകിസ്ഥാനിലെ ഇന്റർ സർവീസസ് ഇന്റലിജൻസുമായി ഒരു ബന്ധമുണ്ട് എന്ന സൂചനയും പുറത്തു വന്നിരുന്നു. മറ്റൊരു പ്രധാന വിഷയം എടുത്തു പറയേണ്ടത് പഞ്ചാബിലാണ് ഈ സംഭവം ഉണ്ടായിരിക്കുന്നത്. സ്വാഭാവികമായും പഞ്ചാബിലെ ഖാലിസ്ഥാൻ ഭീകരരുടെ എല്ലാം തന്നെ ഖാലിസ്ഥാൻ ഭീകരരുടെ ഇടപെടലെല്ലാം തന്നെ നേരത്തെ തന്നെ ചർച്ചയായ ഒരു വിഷയമാണ്. സ്വാഭാവികമായും നേരത്തെ നമുക്കറിയാവുന്നതാണ്, ഖാലിസ്ഥാൻ ഭീകരർ പഞ്ചാബിനെ ഒരു സ്വതന്ത്ര രാഷ്ട്രമായി പ്രഖ്യാപിക്കുന്നതിനെ പിന്തുണ തേടിയത് പാകിസ്ഥാനിൽ നിന്ന് തന്നെയാണ്. സ്വാഭാവികമായും ഇത് പാകിസ്ഥാന്റെ ഇന്റർ സർവീസസ് ഇന്റലിജൻസിനെ ഖാലിസ്ഥാൻ ഭീകര സംഘടനകളുമായി ചില ബന്ധങ്ങളെല്ലാം തന്നെ ഉണ്ടെന്ന് കാലങ്ങളായി, അതായത് എൺപതുകളിലും എഴുപതുകളുടെ അവസാനത്തിൽ തന്നെ തെളിയിക്കപ്പെട്ടൊരു വസ്തുതയാണ്. അതുകൊണ്ട് തന്നെ അത്തരത്തിലൊരു ഇടപെടൽ ഏതെങ്കിലും തരത്തിൽ ഉണ്ടായിട്ടുണ്ടോ എന്ന സംശയവും നിലനിന്നിരുന്നു. എന്നാൽ നിലവിലെ ചില സൂചനകൾ അനുസരിച്ച് ഖാലിസ്ഥാൻ ഭീകരർ നേരിട്ടല്ല ഈ വിഷയത്തിൽ ഇടപെട്ടിട്ടുള്ളത് എന്നാണ് അറിയാൻ സാധിക്കുന്നത്. എന്തായാലും പ്രാഥമികമായ വിവരങ്ങൾ മാത്രമാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. തീർച്ചയായും കൂടുതൽ വിവരങ്ങൾ ഇത് സംബന്ധിച്ച് പുറത്തു വരേണ്ടതുണ്ട്. നിലവിലെ സാഹചര്യത്തിൽ മതസ്പർദ്ധ ലക്ഷ്യം വെച്ച് രണ്ട് യുവാക്കൾ കൃത്യമായ ഒരു ആക്രമണം B J P M L എയുടെ വീടിന് മുന്നിൽ നടത്താൻ ശ്രമിച്ചത് തന്നെയാണ് ഈ സംഭവം എന്നാണ് പഞ്ചാബ് പോലീസ് വളരെ കൃത്യമായി റിപ്പോർട്ട് ചെയ്യുന്നത്. ദേവിക.
ശരി ഐസൻ.